ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കുറേ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അത് കുറേ നാളായി മണ്ണാറശാല പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ നടന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം മണ്ണാറശാലയിലെത്തി. ഇന്നിപ്പോൾ അവധി ദിവസം അല്ലാത്തത് കൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്നപ്പോൾ തൊഴുത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ദർശനത്തിന് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കുളമൊക്കെ കണ്ടു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. വലിയ തിരക്കൊന്നും ആദ്യമേ ഇല്ലാത്തത് കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അവിടെ തൊഴുത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. ഇതിനിടയ്ക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഹരിപ്പാടൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുത്തില്ല. നല്ലൊരു അന്തരീക്ഷമാണ് ഈ അമ്പലത്തിൽ. അങ്ങനെ കയറി തൊഴുതു. മൂന്ന് കല്യാണം ഉണ്ടായിരുന്നു, അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പാൽപ്പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നു. ഇതാണ് ക്യൂ കേട്ടോ. പക്ഷേ ഇത് ബുക്ക് ചെയ്തവർക്ക് അല്ലാതെ കിട്ടും. നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ അവർ ഉണ്ടെങ്കിൽ തരും. അങ്ങനെ ക്യൂ നിന്ന് പാൽപ്പായസമൊക്കെ വാങ്ങി. അത് നമ്മുടെ ആഗ്രഹമല്ലേ അമ്പലപ്പുഴ പാൽപ്പായസം കഴിക്കണമെന്നുള്ളത്. പിന്നെ ഞങ്ങൾ food കഴിക്കാൻ പോയി. എല്ലാവരും പതിവ് പോലെ തന്നെ നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ വാങ്ങി കഴിച്ചു. ഞാൻ പിന്നെ എവിടെ പോയാലും മസാല ദോശ വിട്ടൊരു കളിയുമില്ല. പിന്നെ അതും കഴിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. നല്ല ലേറ്റായി കേട്ടോ. food കഴിച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു മണിക്ക് ശേഷമാണ് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ആലപ്പുഴ ബീച്ചിലൊക്കെ ഒന്ന് പോയി. ഇവിടെ വരെ വന്നിട്ട് ബീച്ച് കാണാതെ എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെ ബീച്ചൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.